കയ്പമംഗലം ഗ്രാമപഞ്ചായത്തിൽ സ്വാതന്ത്ര്യ ദിനാഘോഷം സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവി പതാക ഉയർത്തി. പഞ്ചായത്ത് സെക്രട്ടറി ജെ ജെ ഗിരിജ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി.
ഏറ്റവും നല്ല രീതിയിൽ നമ്മൾ സ്വാതന്ത്ര്യം എന്നുള്ള വാക്ക് പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ജനോപകാരപ്രദമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടണമെന്നുള്ള ഒരു വാക്കുകൂടി ഇതിലൂടെ ഞാൻ ഓർപ്പിച്ചുകൊള്ളുകയാണ്. കയ്പമംഗലം പഞ്ചായത്ത് ഈ അവസരത്തിൽ സ്വാതന്ത്ര്യ ദിനാഘോഷം നല്ല രീതിയിൽ ക്രമീകരിച്ചിട്ടുണ്ട്. എല്ലാവരും ഇതിൽ പങ്കാളികളായതിൽ വളരെയധികം സന്തോഷം അറിയിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു.
പഞ്ചായത്ത് അംഗങ്ങളായ യു വൈ ഷമീർ, ജിനൂബ് അബ്ദുൾ റഹ്മാൻ, പി എച്ച് അബ്ദുള്ള തുടങ്ങിയവർ പങ്കെടുത്തു.
രാജ്യമാണ്.
india എന്റെ രാജ്യമാണ്.
എല്ലാ ഇന്ത്യക്കാരും എന്റെ സഹോദരി സഹോദരന്മാരാണ്.
എല്ലാ ഇന്ത്യക്കാരും എന്റെ സഹോദരി സഹോദരന്മാരാണ്.
ഞാൻ എന്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു.
ഞാൻ എന്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു.
സമ്പൂർണ്ണവും വൈവിധ്യപൂർണ്ണവുമായ
സമ്പൂർണ്ണവും
ആഘോഷവേളകളിൽ സ്വർണ്ണത്തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള BIS 916 സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന തൃപ്രയാറിലെ ഏക ജ്വല്ലറി മുഗൾ ജ്വല്ലറി. ഏറ്റവും പുതിയ മോഡലുകൾ, ഏറ്റവും കൂടുതൽ സ്റ്റോക്ക്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു. കേരള, കൽക്കട്ട, സിംഗപ്പൂർ, അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം. സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം മുഗൾ ജ്വല്ലറി, NH 17 road, Triprayar.